എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ നല്ല ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ മൂന്ന് ഷെയർസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് വരും ദിവസങ്ങളിൽ ഉയരാൻ സാധ്യതയുള്ള മൂന്ന് ഷെയർസിനെ. അപ്പോൾ ആദ്യത്തെ ഷെയർ കോഫി ഡേ എൻ്റർപ്രൈസസ് ആണ്. ഇത് വീക്കിലി ചാർട്ടാണ് കോഫി ഡേ എൻ്റർപ്രൈസസ്. ആദ്യമേ പറയട്ടെ, മുന്നത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് നിഫ്റ്റിയുടെ ലെവല് നമുക്ക് അറിയാമല്ലോ. നിഫ്റ്റി നമ്മൾ ആ ട്രെൻഡ് ലൈനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും താഴേക്ക് പോരാനാണ് സാധ്യത. അതുകൂടാതെ എലക്ഷൻ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റ് നിഫ്റ്റിയിലും നമ്മുടെ മാർക്കറ്റിലും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് മാത്രമേ ട്രേഡ് എടുക്കാനായിട്ട് പാടുള്ളൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ ക്വാണ്ടിറ്റി എടുത്തുകൊണ്ട് മാത്രമേ ട്രേഡ് എടുക്കാനായിട്ട് പാടുള്ളൂ. ആദ്യമേ ഇതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ടിപ്പോ അല്ലെങ്കിൽ റെക്കമെൻഡേഷനോ ഒന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ലെവല് കഴിഞ്ഞാൽ ഒരു ഷെയർസിൽ എങ്ങനെ ബൈ ചെയ്യാം അല്ലെങ്കിൽ ഏത് ലെവലിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക ഇതിനെ. അപ്പോൾ ആദ്യത്തെ ഷെയർ നമുക്ക് കോഫി ഡേ എൻ്റർപ്രൈസസ് ആണ്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കും കോഫി ഡേ എൻ്റർപ്രൈസസ്. അതായത് സമീപകാലങ്ങളിൽ ലാസ്റ്റ് ഒരു രണ്ട് മാസം എടുത്ത് നോക്കിയാൽ നല്ലൊരു വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യമാണ്. ഉണ്ട്, അതിവിടെ നല്ല വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഒന്നാമത്തെ കാര്യം നമുക്ക് കാണാം. അത് അതുകൂടാതെ ഓരോ കയറ്റത്തിലും ഓരോ വലിയ ഗ്രീൻ ക്യാൻഡിലും ഫോം ചെയ്യുമ്പോഴും അവിടെ എല്ലാതും വലിയ വോളിയവും ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഗ്രീൻ ക്യാൻഡിൽ നല്ല വോളിയം വോളിയത്തോടുകൂടി ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഷെയർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ട്രെൻഡ് ലൈൻ സപ്പോർട്ട് കിട്ടി, ഇവിടെയും ചെറുതായിട്ട് കിട്ടി, ഇവിടെയും ഒരു ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഇത് ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ്, അതായത് ഇവിടെ ഒരു ചെറിയ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ ഷെയർ നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ പ്രീവിയസ് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും കണ്ടീഷനാണ് ഈ ഷെയറിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചാർട്ട് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു അപ്സൈഡിലേക്ക് മൂവ്മെൻറ്റ് തരാൻ കഴിവുള്ള ഒരു ഷെയറാണ്. കറണ്ട് റേറ്റ് വെച്ച് നോക്കുമ്പോൾ. നമുക്കിതിൻ്റെ ചാർട്ട് ഒരു ഇൻട്രാഡേയിലേക്ക് ഒന്ന് മാറ്റി നോക്കിയാൽ നമുക്ക് കാണുക. ഇൻട്രാഡേയിലേക്ക് മാറ്റി നോക്കി കഴിഞ്ഞാൽ ഇൻട്രാഡേയിൽ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇത് നിൽക്കുന്നത്. ഉണ്ടാ ഒരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇത് നിൽക്കുന്നത്. എടാ ഇവിടെ സോൺ ഓഫ് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടാ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, ഇത് ഒരു മേജർ റെസിസ്റ്റൻസ് ഏരിയ. അതായത് ഒരു രണ്ടോ മൂന്നോ മാസം ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് അല്ലെങ്കിൽ ഇൻട്രാഡേ ക്യാൻഡിൽ നോക്കുമ്പോൾ നല്ലൊരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ വിത്ത് വോളിയത്തോടാണ് ഇൻട്രാഡേയിൽ ഇത് കയറി നിൽക്കുന്നത്. അതായത് ആ ചെറിയ റെസിസ്റ്റൻസ് കയറി നിൽക്കുക. അപ്പോൾ ഇത് ഒരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ വരും ദിവസങ്ങളിൽ കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ ഇൻട്രാഡേ ഇൻട്രാഡേ വെച്ചിട്ട് ഇതിൽ ഒരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ലെവലിൽ തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അതായത് കൃത്യമായിട്ടൊരു അമ്പത്തൊൻപത് ലെവലിലാണ് നമുക്കിവിടെ ഒരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഏരിയ ഉണ്ടാ. ഈ ഏരിയ ഈ ഏരിയയിലാണ് നല്ലൊരു സപ്പോർട്ട് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ഏരിയ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇൻട്രാഡേ ബേസിൽ ഒരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. ചെറിയൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ഇതൊരു അപ്സൈഡിലേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഈ ഷെയറിൻ്റെ ഇനി നമുക്ക് നമ്മൾ വീക്കിലി നോക്കി, നമ്മൾ ഇപ്പോൾ ഇൻട്രാഡേ നോക്കി, ഇനി മന്ത്ലിയും കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് മന്ത്ലി ഉണ്ടാ. അപ്പോൾ ഇതാണ് ഒരു മന്ത്ലി ചാർട്ട്. മന്ത്ലി ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ പ്രീവിയസ് ഒരു റെസിസ്റ്റൻസ്, അതായത് ഒരു ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് നിൽക്കാൻ കഴിയാത്ത ഒരു ഏരിയയിലാണ് ഇതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. കണ്ടാ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലേ? കണ്ടാ ഈ ഏരിയയിൽ ഇത് ഇത്രയും ഒരു എഴുപതിൽ ഇപ്പോൾ കറൻറ്റ് ക്ലോസിങ് എഴുപതിലാണ്. അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപതിന് ശേഷം എഴുപതിൽ മന്ത്ലി ക്ലോസിങ് വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ മന്ത്ലി ചാർട്ട് വ്യൂ നോക്കുമ്പോഴും ഒരു അപ്സൈഡ് മൊമെൻറ്റം തന്നെയാണ് ഇതിലിപ്പോൾ കാണുന്നത് നമുക്ക്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൽ ഒരു അപ്സ വീണ്ടും ഒരു നല്ല രീതിയിലുള്ള ഒരു അപ്സൈഡ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇൻട്രാഡേയിൽ നമുക്ക് ഒരു സപ്പോർട്ട് പോയിന്റ് നമ്മൾ കണ്ടെത്തി അവിടെ നമ്മളൊരു ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് ഇനിയും കുറച്ചും കൂടി stop loss point wide range എടുക്കുന്നവർക്ക് ഈ റേഞ്ചിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഇടാം. അതായത് നാൽപ്പത്തൊമ്പത് റേഞ്ചിൽ ഉണ്ടാ ഈ റേഞ്ചിൽ ഈ റേഞ്ചിൽ ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. അതുകൊണ്ട് ഈ റേഞ്ചിൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇവിടെയും വേണമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ ഇൻട്രാഡേ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു അറുപതിലൊരു സ്റ്റോപ്പ് ലോസ്, അറുപതല്ല അമ്പത്തൊമ്പതിലൊരു സ്റ്റോപ്പ് ലോസും വീക്കിൽ വെച്ച് നോക്കുമ്പോൾ ഒരു നാൽപ്പത്തൊമ്പതിൽ ഒരു സ്റ്റോപ്പ് ലോസുമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഇതിലൊരു എൻട്രി എടുത്താൽ നമുക്ക് ടാർഗറ്റ് ഇത് പറയാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഈ മന്തിൽ നോക്കിയപ്പോൾ ഹൈ കട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ നല്ല രീതിയിൽ കയറാനായിട്ടും സാധ്യത കാണുന്നുണ്ട് ആസ് പെർ the chart വെച്ച് നോക്കുമ്പോൾ. ഇനി നമുക്ക് അടുത്ത ഷെയറിലേക്കൊന്ന് പോവാം. നമ്മുടെ അടുത്ത ഷെയറാണ് സിറ്റി യൂണിയൻ ബാങ്ക്. ഇതാണ് സിറ്റി യൂണിയൻ ബാങ്കിൻ്റെ ഒരു ചാർട്ട്, ഒരു എന്താ വീക്കിലി ചാർട്ട് വ്യൂ ഇതാണ് സിറ്റി യൂണിയൻ ബാങ്കിൻ്റെ ഒരു വീക്കിലി ചാർട്ട്. അപ്പോൾ ഈ ചാർട്ടിനെ നമുക്കൊന്ന് ചെറുതായ ഒരു കുറച്ചും കൂടി ടൈം പീരീഡിൽ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായ ബേസ് ബിൽഡിംഗ് പണിതുകൊണ്ടാണ് ഈ ഷെയർ പോകുന്നത്. കാരണം ബേസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ്റി പതിനാറ് ആ റേഞ്ചിൽ നൂറ്റി പതിനേഴ് നൂറ്റി പതിനഞ്ച് നൂറ്റി പന്ത്രണ്ട് റേഞ്ചിൽ കൃത്യമായ ബേസ് ഇട്ടിട്ടാണ് ഈ ഷെയർ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നമുക്കൊരു വര വരച്ച് കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ ഇതാണ് കൃത്യമായ ആ സപ്പോർട്ട്, മേജർ സപ്പോർട്ട്. അതായത് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഉള്ള ഒരു നാല് വർഷത്തെ ഒരു സപ്പോർട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല ഈ ഏരിയയിലൊക്കെ. അപ്പോൾ ഇതൊരു മേജർ ഒരു സപ്പോർട്ട് പോയിന്റായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. അതുകൂടാതെ ഇവിടെ ഒരു ഹയർ ലോ ആണ് ഫോം ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ നിന്ന് കയറിപ്പോയ ഷെയർ, അതായത് ഇവിടെ നിന്ന് കയറിപ്പോയ ഷെയർ വീണ്ടും ഒരു സപ്പോർട്ട് പോയിന്റിൽ ആക്ട് ചെയ്ത് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് കയറി വീണ്ടും ഒന്ന് ലോ കാണിച്ചു. ആ ലോ കാണിച്ചത് നമ്മൾ ഈ പറഞ്ഞ നൂറ്റി പതിനാറ് നൂറ്റി ഇരുപത് ആ റേഞ്ച് വരെ എത്താതെ നൂറ്റി മുപ്പത് കഴിഞ്ഞപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയാണ്. അത് നൂറ്റി മുപ്പത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് വലിയൊരു ക്യാൻഡിലോടുകൂടി നിൽക്കുകയാണിത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിലും ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ വന്നു, അതുകൂടാതെ ഇവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ രണ്ട് ട്രെൻഡ് ലൈന് കണ്ടാ കൃത്യമായ ട്രെൻഡ് ലൈനാണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിലും ഒരു അപ്സൈഡ് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നല്ല രീതിയിലുള്ള ഒരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നൂറ്റി തൊണ്ണൂറ് വരെ, അതായത് ഈ റേഞ്ച് വരെ മിക്കവാറും നമുക്കൊരു ടാർഗറ്റ് ഇവിടെ പ്രതീക്ഷിക്കാം. ഈ റേഞ്ച് വരെ വലിയ അത്ഭുതങ്ങൾ നിഫ്റ്റിയിലോ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലോ സംഭവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ റേഞ്ച് വരെ ഏകദേശം നൂറ്റി തൊണ്ണൂറ് വരെയെങ്കിലും നമുക്കിവിടെ നിന്ന് ഒരു ടാർഗറ്റ്, ഇവിടെ നിന്ന് ഈ റേഞ്ച് വരെയെങ്കിലും ഒരു ടാർഗറ്റ് ഇവിടെ നമുക്ക് കിട്ടാനായിട്ട് വകു വകുപ്പുണ്ട്. നമുക്ക് ഇവിടെ ഈ റേഞ്ചിലാണ് നമ്മളെ ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. അതായത് നൂറ്റി ഇരുപത്തി ആറ് ആ റേഞ്ചിൽ, ഈ റേഞ്ചിൽ ഇത് വീക്കിലി ചാർട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ നൂറ്റി ഇരുപത്തി ആറിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇത്രയും ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അത്രയും ടാർഗറ്റ് കിട്ടുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു റിസ്ക് റിവാർഡും ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ഷെയറാണ് ജിയോജിത്ത് ഫിനാൻഷ്യൽ. അപ്പോൾ ഇതാണ് ജിയോജിത്ത് ഫി അപ്പോൾ ഇതാണ് ജിയോജിത്ത് ഫിനാൻഷ്യലിൻ്റെ ഒരു വീക്കിലി ചാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ സിറ്റി യൂണിയൻ ബാങ്കിൽ കണ്ട ആ ഏകദേശം ചാർട്ട് പാറ്റേൺ തന്നെയാണ് ജിയോജിത്ത് ഫിനാൻഷ്യലിൻ്റെ മന്ത്ലി ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ. കാരണം കൃത്യമായ ബേസ് ബിൽഡിംഗ് പണിതിട്ടാണ് ഇത് പോയിട്ടുള്ളത്. അതായത് ഇവിടെ നമ്മൾ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു ഏരിയ ഓഫ് സപ്പോർട്ട് സോൺ ഇവിടെ വരച്ചു കഴിഞ്ഞാൽ കണ്ട കൃത്യമായ സപ്പോർട്ട് സോണിൽ ടച്ച് ചെയ്തിട്ടാണ് ഈ ഷെയർ മൂവ് ചെയ്തിട്ടുള്ളത്. കണ്ട, ഇവിടെ നോക്കിയാൽ നമുക്ക് എത്രയോ പ്രാവശ്യം ഇവിടെ ടച്ച് ചെയ്ത് കണ്ട, ഈ റേഞ്ചിൽ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ മോർ ടൈംസ് ഇവിടെ ടച്ച് ചെയ്തു, അതാണ്ട് ഇവിടെ ടച്ച് ചെയ്തു കണ്ടാ. ഈ സപ്പോർട്ട് സോണിനെ ബഹുമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സപ്പോർട്ട് സോൺ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് ഇത് മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് നമ്മളിപ്പോൾ കാണുന്നത് വീക്കിലി മന്ത്ലി ചാർട്ടാണ്. ഈ മന്ത്ലി ചാർട്ടിൽ ഇവിടെ നമ്മൾ നോക്കിയാലും ഇവിടെ ഒരു ട്രെൻഡ് ലൈനാണ് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. ആദ്യം ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, അതുകൂടാതെ ആ ട്രെൻഡ് ലൈനെ ഒന്ന് റീടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നു കണ്ടാ. ഇവിടെ ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തു, അതുകൂടാതെ ഈ ട്രെൻഡ് ലൈനെ തന്നെ റീടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നു. അതുകൂടാതെ വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് അവസാനത്തെ ക്യാൻഡിൽ വന്നിട്ടുള്ളത് കണ്ടാ. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, അതുകൂടാതെ അത് റീടെസ്റ്റ് എടുത്തു ആ ട്രെൻഡ് ലൈൻ തന്നെ. നമുക്ക് മന്ത്ലി നോക്കുമ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നല്ല രീതിയിലുണ്ടെങ്കിൽ ഇതിലും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഏകദേശം ഒരു ഈ റേഞ്ചിൽ ഒരു അറുപത് റേഞ്ചിൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്കിതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ടാർജറ്റിൽ പറയാൻ പറ്റില്ല, കാരണം നല്ല രീതിയിലുള്ള നല്ലൊരു വലിയ രീതിയിലുള്ള ടാർജറ്റ് നമുക്ക് മാർക്കറ്റ് കണ്ടീഷൻ അനുവ നല്ല രീതിയിലും കൂടി നമുക്ക് സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ ഇതിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് വീക്കിലി ചാർട്ടിലേക്ക് ഒന്നും കൂടി ഒന്ന് പോയി നോക്കാം, എന്താണ് വീക്കിലി വ്യൂ. ഇപ്പോൾ നമ്മൾ കണ്ടത് മന്ത്ലി വ്യൂ ആണ്, മന്ത്ലി വ്യൂവിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതാണ് വീക്കിലി വ്യൂ. അപ്പോൾ വീക്കിലി വ്യൂവിൽ നമ്മൾ നോക്കുമ്പോഴും ഇവിടെ ലാസ്റ്റ് ഒരു മാസത്തോളം അല്ലെ രണ്ട് മാസത്തോളമായിട്ട് നല്ല വോളിയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടാൽ നമുക്ക് അറിയാം നല്ല വോളിയം ക്രിയേറ്റ് ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ കയറ്റത്തിൽ നല്ല വോളിയം ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതുകൂടാതെ ഇതൊരു സപ്പോർട്ട് പോയിന്റ് പിടിക്കാനായിട്ട് വന്നതാണ് കണ്ടാ. ഇവിടെ ചെറിയൊരു കറക്ഷൻ പോലെ വന്നു. ആ ട്രെൻഡ് നമ്മ മന്ത്ലി കണ്ട ആ ട്രെൻഡ് ലൈൻ്റെ അവിടെ ടച്ച് ചെയ്ത് വീണ്ടും കയറി നിൽക്കുന്നു. അപ്പോൾ ഇതിൽ വീക്കിലി നോക്കുമ്പോഴും നമുക്കിവിടെ തന്നെയാണ് ഒരു സപ്പോർട്ട് പോയിൻ്റായിട്ട് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇതിലൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഏകദേശം നൂറിൽ കൂടുതൽ നമുക്കൊരു ടാർജറ്റ് ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം നമ്മൾ കണ്ടതാണല്ലോ മന്ത്ലി ചാർട്ടും അതുപോലെ വീക്കിലി ചാർട്ടിലും നല്ല വലിയ ഗ്രീൻ ക്യാൻഡിലുകളാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ വിത്ത് വോളിയവും ഈ ഭാഗത്തൊക്കെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും നമുക്ക് അത്രയും പ്രോഫിറ്റ് കിട്ടാനായിട്ട് സാധ്യത കാണുന്നുണ്ട് ആസ് പെർ the chart. പക്ഷേ മാർക്കറ്റിൽ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസോ എന്തെങ്കിലും റിഫ്ലക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ലൊരു പാനിക് സെല്ലിങ്ങും ഉണ്ടാവുമ്പോൾ നല്ല വോളറ്റാലിറ്റിയും ഉണ്ടാവും. ആ സമയത്ത് മാർക്കറ്റ് ഇടിയുന്നതനുസരിച്ച് അതിൻ്റെ ഒപ്പം മിക്ക ഷെയർസും ഇടിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു റിസ്ക് ഫാക്ടറും കൂടി ഇതിലുണ്ടെന്നുള്ളത് ഈ സമയത്ത് ഈ സമയത്ത് എന്ന് പറയുന്ന ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി എടുത്തുകൊണ്ടും വേ എടുത്തുകൊണ്ട് മാത്രം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനോ അല്ല ട്രേഡിങ് ഡിസിഷനോ എടുക്കാനായിട്ട് പ്രിയ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ട്രേഡേഴ്സ് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.